നമസ്കാരം. പുതിയൊരു വിഷയമായി ഇന്ന് നമ്മുടെ NATURE CREATIONSന്റെ ഒരു അധ്യായം കൂടി നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം വളരെ വിവാദമായ ഒരു ബില്ലാണ് കേന്ദ്ര സർക്കാർ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വച്ചിരിക്കുന്നത്. വളരെയധികം സെൻസിറ്റീവായ ഒരു വിഷയമാണ്, സെൻസിറ്റീവായ ഒരു ബില്ല് തന്നെയാണ്. അതിനെക്കുറിച്ച് തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ടതുമാണ്. അതിന് ആ ബില്ല് പാസ്സായാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചും പാസ്സായാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സർക്കാരിന് നല്ലതാണോ, ജനങ്ങൾക്ക് നല്ലതാണോ, പ്രതിപക്ഷത്തിന് നല്ലതാണോ, അല്ലെങ്കിൽ ആർക്കാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരിക എന്നൊക്കെയുള്ളൊരു വിഷയം നമുക്കൊന്ന് ചർച്ച ചെയ്ത് പരിശോധിക്കാം. തീർച്ചയായും അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ. ആ ബില്ലിനെ കഴിഞ്ഞ ദിവസം ശശി തരൂർ സപ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും എതിർത്തപ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളായ ശശി തരൂർ ആ ബില്ലിനെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുകയുണ്ടായത്. അപ്പോൾ അതെന്തിനായിരിക്കും? ശശി തരൂരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടായിട്ടായിരിക്കുമോ അത് ആ ബില്ലിന് അവതരണാനുമതി നൽകിയത്, അല്ലെങ്കിൽ ബില്ലിനെ സപ്പോർട്ട് ചെയ്തത്, പിന്തുണച്ചത്? ഇതൊക്കെ എന്തായിരിക്കും? ഇതിലൊക്കെ എന്തെങ്കിലും രാഷ്ട്രീയ വശങ്ങളുണ്ടോ? ഇനി വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴുള്ള മന്ത്രിസഭയെ അടിച്ച് താഴെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണോ കേന്ദ്ര സർക്കാർ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് 130-ാം ഭരണഘടനാ ഭേദഗതിയായ ബില്ല് കേന്ദ്ര സർക്കാർ ഇന്നലെ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചത്. ആ ബില്ലിനെ സംബന്ധിച്ച് ഒട്ടേറെ തർക്കങ്ങളും സംശയങ്ങളും ഒക്കെ ലോക്സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കണം. എന്താണ് ഈ ബില്ല് കൊണ്ടുണ്ടാകുന്ന, ഈ ബില്ലിനകത്തുള്ള ഒരു ഉള്ളടക്കം, അതിന്റെ ഒരു ആശയം, അല്ലെങ്കിൽ എന്താണ് ഈ ബില്ല് കൊണ്ട് കേന്ദ്ര സർക്കാരിനുണ്ടാകുന്ന നേട്ടം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ നിയമം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് ആദ്യം നോക്കാം. ഈ നിയമം പറയുന്നത് രാജ്യത്തെ പ്രധാനമന്ത്രിമാരോ കേന്ദ്രമന്ത്രിമാരോ മുഖ്യമന്ത്രിമാരോ ആരായാലും ശരി തന്നെ ഏതെങ്കിലും കേസിൽപ്പെട്ട് തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ 30 ദിവസം വരെ ഏതെങ്കിലും മന്ത്രിമാർ ജയിലിൽ കിടക്കുക ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായി അവരുടെ പദവി നഷ്ടപ്പെടുന്ന ഒരു ബില്ലാണ്, ഒരു സംവിധാനമാണ്, ഒരു നിയമനിർമ്മാണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
എന്തായാലും ഈ നിയമം ഇനിയൊരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കും. അതിനുശേഷം അവർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും. ആ നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. അതൊന്നും നിർബന്ധമല്ല. അതിനുശേഷം രാജ്യസഭയിലും ലോക്സഭയിലും പാർലമെന്റിലുമൊക്കെ ഭൂരിപക്ഷ വോട്ടോടുകൂടി ബില്ല് നിയമമാകാൻ പോവുകയാണ് എന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്തു തന്നെ ആയിരുന്നാലും ഈ ബില്ലിനെ കുറിച്ച് വലിയൊരു തരത്തിലുള്ള തർക്കങ്ങൾ തന്നെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. രാഷ്ട്രീയ ധാർമ്മികതയെയും സദ്ഭരണവും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബില്ല് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, പല ആരോപണങ്ങളിലും പെടുന്ന മന്ത്രിമാർ അവരുടെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുക, സ്വതന്ത്രമായ ഒരു അന്വേഷണത്തിനെ നേരിടാൻ തയ്യാറാകാതെ നിയമങ്ങൾ അധികാരം ഉപയോഗിച്ച് അട്ടിമറിക്കുക, ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളൊക്കെ ദിവസവും ഇതിന് സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഈ രാഷ്ട്രീയ ധാർമ്മികത, സദ്ഭരണമൊക്കെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുമ്പോൾ ഇതിനു മുൻപ് നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള മാതൃകകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പല വിധത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒക്കെ സംഭവിക്കുമ്പോൾ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ അതിന്റെ ധാർമ്മികത ഏറ്റെടുത്തുകൊണ്ട്, അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. അതൊന്നും എടുത്തു പറയത്തക്കതില്ലല്ലോ, എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1995 നരസിംഹറാവു മന്ത്രിയായിരുന്ന മന്ത്രിസഭയിൽ നമ്മുടെ AK Antony civil supplies വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് ഒരു പഞ്ചസാര കുംഭകോണത്തിന്റെ ഒരു അഴിമതി ആരോപണം ഉണ്ടായി. ആ അഴിമതി ആരോപണത്തിൽ തന്റെ പേര് കൂടി, AK ആന്റണിയുടെ പേര് കൂടി പരാമർശിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ AK Antony തന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉദാഹരണമായി ഓർക്കാം. ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ നമുക്കുണ്ട്. എങ്കിലും തന്നെയും ഇക്കാലത്ത് നമ്മൾ കാണുന്നത് എന്താണ്? അടുത്ത കാലത്താണ്, കഴിഞ്ഞ മാസമാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയൊരു വിമാന ദുരന്തമുണ്ടായത്. അതിന്റെ ധാർമ്മികത ആരെങ്കിലും ഏറ്റെടുത്തോ? അതിന്റെ ഉത്തരവാദിത്വം ബന്ധപ്പെട്ട മന്ത്രിമാർ ആരെങ്കിലും ഏറ്റെടുത്തിട്ട് രാജിവെച്ചോ? ഇല്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന ഉദാഹരണം. അപ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ആ മന്ത്രിമാർ രാജിവെക്കുന്ന ചരിത്രങ്ങളൊക്കെ കഴിഞ്ഞുപോയി.
അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നും ഇപ്പോഴില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ പോലും കുരുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ബില്ല്, ശക്തമായ ഒരു നിയമം കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു നിയമം നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. കാരണം അത്തരത്തിലൊരു നിയമം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ സ്വതന്ത്രമായ ഒരു രാജ്യഭരണം നിലനിൽക്കുക എന്നുള്ളൂ എന്നൊരു കാര്യത്തിന് യാതൊരുവിധ തർക്കവുമില്ല. എല്ലാ മന്ത്രിമാർക്കും ഒരു ഭയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും ഒരു തർക്കമില്ല. നമ്മുടെ രാജ്യത്തെ നീതിപൂർവമായ ഒരു ഭരണത്തിന് അത് സഹായിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ വളരെ ശക്തമായൊരു പ്രതിഷേധമായിരുന്നു ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. ഇന്നലത്തെ ന്യൂസിലൊക്കെ നമ്മൾ നോക്കിയാൽ അറിയാം, KC വേണുഗോപാലും പ്രേമചന്ദ്രനും ഒക്കെ അമിത്ഷായുമായിട്ട് നല്ല രീതിയിൽ സംസാരമുണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. തീർച്ചയായും ഒരു വഴക്ക് തന്നെ പാർലമെന്റിൽ ഉണ്ടായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു ബില്ലിനെ ചൊല്ലി അമിത്ഷായും മുൻപ് ജയിലിൽ കിടന്നിട്ടുള്ള കാര്യമൊക്കെ വേണുഗോപാൽ എടുത്തു പറയുകയുണ്ടായി. അതിനൊക്കെ മറുപടിയും ആഭ്യന്തരമന്ത്രി പറയേണ്ടി വന്നു. അവരുടെ കൈകളിലേക്ക് കിട്ടിയ ആ ബില്ല് തൃണമൂൽ കോൺഗ്രസിന്റെ MP-മാർ വലിച്ചു കീറിക്കളയുന്ന രംഗങ്ങളാണ് ഇന്നലെ നമ്മൾ കണ്ടത്. പലപ്പോഴും ഒരു കയ്യാങ്കളിയുടെ വക്കത്തെത്തുന്ന പ്രതിഷേധമാണ് ലോക്സഭയിൽ ഇന്നലെ നമ്മൾ കണ്ടത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ബില്ലിനെതിരെ അതിശക്തമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്? എന്തെങ്കിലും ഒരു കാരണമുണ്ടായിരിക്കുമല്ലോ. ആ കാരണം എന്താണെന്ന് നമ്മളൊന്ന് അന്വേഷിച്ചു ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്കിപ്പോൾ ഏവർക്കും അറിയാം, ഈ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആരാണെന്ന് നമുക്കറിയാം. ആ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ടുള്ള സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പീഡിപ്പിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉടനീളം നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ആ ചരിത്രം അറിയാം. അതൊരു തരത്തിലുള്ള വിവിധ തരത്തിലുള്ള മാർഗങ്ങളിലൂടെയാണ് അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ഭരണമല്ലാത്ത സംസ്ഥാനങ്ങളെ വെട്ടിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ. ആർട്ടിക്കിൾ 356-ാം വകുപ്പ്, അതായത് ഭരണഘടനയുടെ 356-ാം വകുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന ഒരു വകുപ്പാണ് എന്ന് നമുക്കറിയാം. അറിയാൻ വയ്യാത്തവർ ഇപ്പോൾ മനസ്സിലാക്കിയോളൂ. ആ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ്, ഉദാഹരണത്തിന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ EMSന്റെ മന്ത്രിസഭ.
നെഹ്റു കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നപ്പോഴുള്ള മന്ത്രിസഭ പിരിച്ചുവിട്ടത്. നമ്മളത് ഉദാഹരണമായി പറയുകയാണ്. 1959 അങ്ങനെയാണ് ആദ്യമായി ഒരു സംസ്ഥാന സർക്കാരിനെ ഈ ആർട്ടിക്കിൾ 356 വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിടുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ 2025 വരെ ഏകദേശം 120ഓളം തവണ ഈ ആർട്ടിക്കിൾ സംസ്ഥാനങ്ങൾക്ക് നേരെ പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ഇങ്ങനെ ഒരു ദുരുപയോഗം ചെയ്യാൻ വേണ്ടി തന്നെയാണ് പലപ്പോഴും ഈ 356 വകുപ്പ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ 356 വകുപ്പ് ആർട്ടിക്കിൾ സാധാരണമായി എടുത്ത് പ്രയോഗിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അത്ര പെട്ടെന്നെടുത്ത് അങ്ങോട്ട് പ്രയോഗിക്കാൻ കഴിയില്ല. അത് ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണിക്കും കൂടി വിധേയമായിട്ടുണ്ട് ആ ആർട്ടിക്കിൾ. സുപ്രീം കോടതിയിൽ നമ്മൾക്ക് കേസുമായി പോകാം. അങ്ങനെ സുപ്രീം കോടതിയിൽ കേസുമായി പോയാൽ ആ കേസിന് സുപ്രീം കോടതി ഇടപെട്ട് ഈ 356 വകുപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് 2004 റാബ്രി ദേവി സർക്കാർ ഉണ്ടായിരുന്നു. ആ റാബ്രി ദേവി സർക്കാരിനെ പിരിച്ചുവിടാൻ വാജ്പേയി ശ്രമിച്ചത് സുപ്രീം കോടതി അത് റദ്ദ് ചെയ്യുകയുണ്ടായി. ഏറ്റവും അവസാനമായി 2016 ജാർഖണ്ഡ് മന്ത്രിസഭയിൽ, അതുപോലെ അരുണാചൽ പ്രദേശിലെ മന്ത്രിസഭയിൽ ആർട്ടിക്കിൾ 356 വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിടാൻ ശ്രമിച്ചു. എന്നാൽ സുപ്രീം കോടതി അത് റദ്ദാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ ആർട്ടിക്കിൾ 356 പ്രയോഗം എന്ന് പറയുന്നത് വളരെ വലിയൊരു നിയമ പോരാട്ടത്തിന് വഴിവെക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുന്നോട്ട് വെച്ച ഈ നിയമമുണ്ടല്ലോ, ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന ഈ നിയമം, ആ നിയമപ്രകാരം എന്തായാലും നമുക്കറിയാം ഒരു കേന്ദ്രമന്ത്രിയെ അല്ലെങ്കിൽ ഒരു സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ പോലുള്ള ഒരു മന്ത്രിമാരെ ഒരിക്കലും ഒരു കേസിലും കൊടുക്കാൻ ആരും ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കേസും അന്വേഷിപ്പിക്കപ്പെടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായിട്ടും അറിയാം. എന്നാൽ നേരെ തിരിച്ച് രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് നേരെ പലതരത്തിലുള്ള കേസുകളും അന്വേഷിപ്പിക്കുന്ന, പല ഏജൻസികളെയും കൊണ്ട് അന്വേഷിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത്. അങ്ങനെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പല വിധത്തിലുള്ള അന്വേഷണങ്ങളും നടത്തിച്ച് പലരെയും കേസിൽ കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അവിടെ ഒരു ഗുരുതരമായ ഒരു വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക, ശക്തമായൊരു സംശയം പ്രതിപക്ഷത്തിനുണ്ട്. അതുകൊണ്ടാണ് അവർ ഇതിനെ എതിർക്കുന്നത്. അങ്ങനെ ദുരുപയോഗം ചെയ്തതിന് തെളിവുകളുണ്ട്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത്. ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ എത്രയെത്ര രാഷ്ട്രീയ പ്രതിയോഗികളെയാണ് ഇല്ലാതാക്കാൻ ശ്രമിച്ചതെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഇനി അഥവാ ഏതെങ്കിലും കേസിൽ കുടുങ്ങുന്നവർ മറുകണ്ഠം ചാടി BJPയിൽ ചേരുന്ന സ്വഭാവമാണ് നമ്മൾ കണ്ടിട്ടുള്ളതും. അങ്ങനെ BJPയിൽ ചേർന്ന് കഴിയുമ്പോൾ അവർ വിശുദ്ധരായി മാറുന്ന ഒരു സ്വഭാവവും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിലെ കണക്ക് നമ്മൾ ഒന്നെടുത്താൽ 25ഓളം ഒപ്പോസിഷൻ പാർട്ടിയിലെ ലീഡർമാരാണ് അവരുടെ പാർട്ടികൾ ഉപേക്ഷിച്ചിട്ട് BJPയിലേക്ക് ചേർന്നത്. മനസ്സിലാക്കണം, മറുകണ്ഠം ചാടിയത്, കാലുവാരിയത്. അവർ അതുവരെ ഉണ്ടായിരുന്ന പാർട്ടിയെ കാലുമടക്കി അടിച്ചിട്ടാണ് നേരെ ചെന്ന് BJPയിലേക്ക് ചേർന്നത്. കോൺഗ്രസിന്റെ ഏതാണ്ട് 10ഓളം പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ കോൺഗ്രസിനെ കാലുവാരി അടിച്ചിട്ട് BJPയിൽ ചെന്ന് ചേർന്നിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിയിൽ നിന്ന് ചേർന്നിട്ടുണ്ട്, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ചേർന്നിട്ടുണ്ട്, PDPയിൽ നിന്ന് ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ പല പാർട്ടികളിൽ നിന്നും പ്രധാനപ്പെട്ട നേതാക്കളെ മറുകണ്ഠം ചാടിക്കുന്നതിന് വേണ്ടി പല വിധത്തിലുള്ള കേസുകളിൽ കുടുക്കുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ഏജൻസികൾക്കും എതിരായിട്ടുള്ള വലിയ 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 തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇതൊക്കെ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഹിമന്ത വിശ്വ ശർമ്മ എന്ന് പറയുന്നത് അസാം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഒരു ഏറ്റവും വലിയ ഒരു വിദ്വേഷ പ്രാസംഗികൻ എന്ന് പറയുന്നത്. അയാൾ കോൺഗ്രസ് നേതാവായിരുന്നു. അയാൾ കോൺഗ്രസ് നേതാവായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ വലിയൊരു അഴിമതി ആരോപണമുണ്ടായി. ആ അഴിമതി ആരോപണത്തിന്റെ പേരിലാണ് CBI അന്വേഷണം പ്രഖ്യാപിച്ചത് അയാൾക്കെതിരെ, അദ്ദേഹത്തിനെതിരെ. ആ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ് വിട്ടു. അപ്പോൾ സ്വാഭാവികമായും ചെന്ന് ചേരുന്നത് എവിടെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. നേരെ ചെന്ന് ചേർന്നത് BJPയിലേക്ക് തന്നെയാണ്. ഇപ്പോഴദ്ദേഹം അസാം മുഖ്യമന്ത്രിയാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസുമില്ല, ക്ലീൻ ചിറ്റാണ്. അങ്ങനെ കോൺഗ്രസിന്റെ പല മുൻനിര നേതാക്കൾക്കെതിരെയും ഒരു CBI അന്വേഷണം, ഒരു കേന്ദ്ര ഏജൻസി അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അതോടുകൂടി അവർ നേരെ ചെന്ന് BJPയിലേക്ക് ചേരുന്നു. അവർക്കെല്ലാവർക്കും ക്ലീൻ ചിറ്റ് ലഭിക്കുന്നു. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള പാർട്ടിയിൽ നിന്നും, TMC ഉൾപ്പെടെയുള്ള പാർട്ടിയിൽ നിന്നും അധികാരികൾ BJPയിലേക്ക് ചേർന്ന് അവരുടെ കേസ് ഇല്ലാതാകുന്നു.
നമുക്കറിയാം, അജിത് പവാറിനെതിരായിട്ടുള്ള കേസുകളെല്ലാം എങ്ങനെയാണ് നിലച്ചതെന്ന് നമുക്കറിയാം. നമ്മുടെ മൻമോഹൻ സിംഗ് സർക്കാരിൽ വ്യോമയാന മന്ത്രിയായിരുന്ന പ്രഫുൽ പട്ടേലിന്റെ കാര്യവും നമുക്കറിയാം. ഇവരെല്ലാവരും തന്നെ ഏറ്റവും വലിയ അഴിമതി കേസുകളിൽ പെടുന്നു. CBI ഒരു അന്വേഷണം വയ്ക്കുന്നു, നേരെ BJPയിലേക്ക് ചേരുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ചവാനെതിരെയും ഒരു CBI അന്വേഷണം ഉണ്ടായി. ആദർശ് ഫ്ളാറ്റ് അഴിമതി എന്നാണ് ആ ആരോപണത്തിന്റെ പേര്, ആ ആക്ഷേപത്തിന്റെ പേര്. അതായത് 1999 നടന്ന കാർഗിൽ യുദ്ധത്തിൽ മരിച്ച ധീര ജവാന്മാർക്കുള്ള കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ ഫ്ളാറ്റ് നിർമ്മിക്കപ്പെട്ടത്. ഏതാണ്ട് 32 നിലകളോളമുള്ള ഫ്ളാറ്റാണ്. പക്ഷേ ആ ഫ്ളാറ്റുകളിൽ ഭൂരിപക്ഷവും ആരാണ് കൈയടക്കിയതെന്ന് നമുക്കറിയാം. പല രാഷ്ട്രീയ പാർട്ടികളുടെയും ആളുകളാണ് ആ ഫ്ളാറ്റുകൾ ഭൂരിഭാഗവും കയ്യിലടക്കിയത്. അതിന് കുടപിടിച്ചു എന്നുള്ള ഒരു ആക്ഷേപമാണ് ഈ അശോക് ചവാനെതിരെ കേസുണ്ടായത്. അദ്ദേഹം മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ നേതാവായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം കോൺഗ്രസ് വിടുന്നു, BJPയിലേക്ക് ചേരുന്നു. അതോടുകൂടി അശോക് ചവാന് ക്ലീൻ ചിറ്റ് ലഭിക്കുന്നു. അപ്പോൾ ഈ രീതിയിലാണ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നേതാക്കന്മാരെ അല്ലെങ്കിൽ മന്ത്രിമാരെ പീഡിപ്പിച്ച് അവരെ മറുകണ്ഠം ചാടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അമിത്ഷാ ഇത്തരത്തിലുള്ളൊരു കൗശലപരമായ ഒരു ബില്ലുമായി പാർലമെന്റിലെത്തിയത്. അതായത് ഒരു സംസ്ഥാന മന്ത്രിക്കോ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്കോ എതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേസ് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് ഇനിഷ്യേറ്റ് ചെയ്യിപ്പിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു കേന്ദ്ര ഏജൻസി അങ്ങനെ ഒരു ആക്ഷേപം ഇനിഷ്യേറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു കീഴ്ക്കോടതിയോ മേൽക്കോടതിയോ ഈ ആക്ഷേപം ആരോപിക്കപ്പെടുന്ന ആളിനെ ജയിലിലേക്ക് വിടുന്നു എന്ന് വിചാരിക്കുക. ആ കേസിൽ 30 ദിവസമായിട്ട് ജാമ്യം കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. 30 ദിവസം കഴിഞ്ഞ് 31-ാമത്തെ ദിവസം ഓട്ടോമാറ്റിക്കായി അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദവി അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി അല്ലെങ്കിൽ ഏത് വകുപ്പിലാണോ ഇരുന്നത് ആ പദവി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരുകളെ ഏതെങ്കിലും ഒരു കേന്ദ്ര ഏജൻസിയെ കൊണ്ട് കേസെടുപ്പിച്ച് സംസ്ഥാന സർക്കാരുകളെ പുറത്താക്കാനുള്ള ഒരു ആയുധമായിട്ടാണ് ഈ ഒരു ബില്ല്, കേന്ദ്ര സർക്കാരിന് സഹായമായിട്ട് ഒരു ആയുധമായിട്ട് ഈ ബില്ല് മാറും എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ആരോപണമല്ല, അത് ശരി തന്നെയാണ് ഒരു പരിധിവരെ. നമ്മൾ ഈ കഴിഞ്ഞ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ അത് തന്നെയാണ്, അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തിരിക്കുന്ന കേസുകളുടെ എണ്ണം എന്ന് പറയുന്നത് 5892 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എടുത്തിരിക്കുന്നത്. രാജ്യസഭയിൽ അവതരിപ്പിച്ച കണക്കാണിത്. 5892 കേസുകളാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി ഇതുവരെ എടുത്തിരിക്കുന്നത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ. അപ്പോൾ ശരാശരി ഒരു വർഷം ഒരു 500 കേസുകളെങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് എത്ര പേരാണ് ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്, എന്നിട്ടിതിൽ എത്ര പേര് ശിക്ഷിക്കപ്പെട്ടു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ് 5892, ശിക്ഷിക്കപ്പെട്ടത് കേവലം 15 പേരാണ്, ബാക്കിയുള്ളവർ ലൈനിലാണ്. അപ്പോൾ അന്വേഷണത്തിന്റെ പേരിൽ പലരെയും അന്വേഷണ വിചാരണ തടവുകാരായി പലരെയും പാർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയായിട്ടും പലരെയും കുറ്റവിമുക്തരാക്കപ്പെട്ടിട്ടുണ്ട്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് നിങ്ങളെ ആദ്യം പിടിച്ചങ്ങ് അകത്തിടുകയാണ്, അതിനുശേഷമാണ് കേസിന്റെ അന്വേഷണം എല്ലാം ആരംഭിക്കുന്നത്. അതിനുശേഷം PMLA പോലുള്ള വകുപ്പുകൾ ചുമത്തി കഴിഞ്ഞാൽ ജാമ്യം കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം എന്ന് പറയുന്നത്. അരവിന്ദ് കെജ്രിവാൾ ദില്ലി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് 2024 മാർച്ചിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടുന്നത്. ഏകദേശം 60 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുന്നത്. അതും സുപ്രീം കോടതി ഇടപെട്ട് തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങാൻ വേണ്ടി അരവിന്ദ് കെജ്രിവാളിനെ അനുവദിക്കണം എന്ന് പറഞ്ഞ് ഹർജി പരിഗണിച്ച് അത് കാണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകിയത്. ഓർക്കണം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ജയിലിൽ പിടിച്ചിട്ടത്. ആ 60 ദിവസവും അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് തന്നെയാണ് ജയിലിൽ കഴിഞ്ഞതും. പക്ഷെ പുതിയ നിയമം വരുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ മുഖ്യമന്ത്രി പദവി 30 ദിവസം കഴിഞ്ഞ് 31-ാമത്തെ ദിവസം ഓട്ടോമാറ്റിക്കായി കട്ടാകും എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഈ പറയുന്ന പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർക്കെതിരെ ഒരു നിയമം വഴി കടന്നു കയറാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആശങ്ക. അത് തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന വാദമെന്ന് പറയുന്നതും. ഇപ്പോഴൊരു വിചാരണ തടവുകാരനെ സംബന്ധിച്ചായിരുന്നെങ്കിൽ തന്നെയും ഈ നിയമം ബാധകമാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു വിചാരണ തടവുകാരനാണെങ്കിൽ 31-ാമത്തെ ദിവസം നിങ്ങളുടെ പദവികൾ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ നമ്മുടെ നിയമം പറയപ്പെടുന്നത് എന്താണ്? കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ അയാൾ കുറ്റക്കാരനാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ വിചാരണ തടവുകാരനാണെങ്കിൽ പോലും കോടതിയിൽ കുറ്റം തെളിയുന്നത് വരെ അയാൾ കുറ്റക്കാരനല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇനിയിപ്പോൾ അതല്ല നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഇനിയിപ്പോ ഒരു ചാക്കിട്ട് പിടുത്തമോ ആർട്ടിക്കിൾ 356-ന്റെ പ്രയോഗമോ ഒന്നും വേണ്ട. ഒരു മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസി കൊണ്ട് ഒരു കേസന്വേഷണം നടത്തിച്ചാൽ മതി. അതോടുകൂടി ആ മുഖ്യമന്ത്രി ജയിലിലാകുന്നു. 30-ാമത്തെ ദിവസം ആ മുഖ്യമന്ത്രി പദം അവിടെ നഷ്ടപ്പെടുന്നു. അതോടുകൂടി ആ സംസ്ഥാന സർക്കാർ തന്നെ പോകുന്നു, വാനിഷായി പോകുന്നു. ഇത്തരത്തിൽ ആ നിയമത്തെ ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആശങ്ക. അങ്ങനെയുള്ള ആശങ്ക അപ്രസക്തമല്ല, വളരെ പ്രധാനമായ ഒരു ആശങ്കയാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം. ഇത് കേൾക്കുന്ന നാട്ടുകാർക്കും അതേ അഭിപ്രായം തന്നെയായിരിക്കും. ഇത്തരത്തിലുള്ള നൂലാമാലകൾ പ്രയോഗിച്ച് കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ നിയമം കൊണ്ടുവരുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം. കാരണം പല ആളുകളെയും ഒരു കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഒരു സർക്കാരിനെ തന്നെ അട്ടിമറിക്കത്തക്ക രീതിയിലുള്ള അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 5000-ത്തോളം കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഈ കേസുകളെല്ലാം ഈ നിയമം പാസ്സാകുന്നതോടുകൂടി അങ്ങോട്ട് ചാർജ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അന്വേഷണം അങ്ങോട്ട് ആരംഭിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തുള്ള പലരും വീഴും, പല സംസ്ഥാന സർക്കാരുകളും താഴെ പോകും. അതെല്ലാം പോകുന്നതോടുകൂടി അട്ടിമറിക്കപ്പെടും. അവർ ഏത് സർക്കാരാണോ ഇപ്പോൾ കേന്ദ്ര സർക്കാർ, ആ സർക്കാർ അവിടെ നിലവിൽ വരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ചുരുക്കത്തിൽ എല്ലാം തന്നെ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ള ഒരു മുൻവിധിയോടുകൂടി തന്നെയാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ നിർമ്മാണങ്ങൾ നടത്തി ലോക്സഭയിൽ പാസ്സാക്കിയെടുക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇതെല്ലാം പ്രതിപക്ഷം മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു. ഇനിയും അതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം അറിയുന്ന ആരും ആശിക്കുന്നത്. അത് തന്നെയായിരിക്കും. അപ്പോൾ നമസ്കാരം.